നടൻ ഷൈൻ ടോം ചാക്കോയും നടി വിൻസി അലോഷ്യസും ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം ചെയ്ത അന്യം റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ഇനി എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ആഫ്റ്റർ that കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം, ഹിസാൻ അടിപൊളി പെർഫോമറാണ്.
ദൈവമേ, പറഞ്ഞതപ്പത്തോയ.
മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ It's okay.
ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
ഈ വലിയ മനസ്സുണ്ടല്ലോ, അത് കാണണമെന്നുണ്ടെങ്കിൽ അകത്ത് അല്പമെങ്കിലും നന്മ വേണം, നന്മ.
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചിട്ട് നിന്റെ മുപ്പത്തിരണ്ട് പല്ല് താഴെ കിടക്കും. എന്നിട്ട് പോടാ.